KRLCC 45-ാം general assembly സമാപിച്ചു. 3 ദിവസമായി ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിലാണ് ജനറൽ അസംബ്ലി നടന്നത്. പ്രാദേശിക തലത്തിൽ രാഷ്ട്രീയകാര്യ സമിതികൾ രൂപപ്പെടുത്താൻ KRLCC general assembly തീരുമാനിച്ചു.
3 ദിവസമായി ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ നടന്ന KRLCC 45-ാം ജനറൽ അസംബ്ലി സമാപിച്ചു. ആസന്നമായ തിരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ വ്യക്തമായ രാഷ്ട്രീയ സമീപനം കൈക്കൊള്ളുവാൻ KRLCC general assembly തീരുമാനിച്ചു. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ പ്രാദേശിക രാഷ്ട്രീയ കാര്യ സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ലത്തീൻ കത്തോലിക്കർക്ക് സമുദായ സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതിലെ തടസ്സങ്ങൾ പരിഹരിക്കണം എന്ന സമുദായം നിരന്തരം ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഹരിക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിക്കാൻ സമ്മേളനം തീരുമാനിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് JB Koshy commission report പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധീകരിക്കാത്തത് ദുരൂഹമാണ്. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും കടലും കടൽ തീരവും അന്യമാകുന്ന നയങ്ങളും പരിപാടികളുമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുനമ്പം പ്രശ്നം പരിഹരിക്കുന്നതിനായി നിയോഗിച്ച ജസ്റ്റിസ് CN Ramachandran Nair commission റിപ്പോർട്ടിന്മേൽ സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കാത്തതിൽ സമ്മേളനം ഉത്കണ്ഠ രേഖപ്പെടുത്തി. കുടുംബങ്ങൾക്ക് നിയമാനുസൃതം സ്വന്തമാക്കിയ അവരുടെ ഭൂമിയിന്മേലുള്ള റവന്യൂ അവകാശങ്ങൾ ഉടനടി പുനഃസ്ഥാപിക്കണമെന്നും സമ്മേളനം അഭ്യർത്ഥിച്ചു. തിരുവനന്തപുരം മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാൻ ഇനിയും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കേരളത്തിന്റെ തീരങ്ങളിൽ അതിരൂക്ഷ കടലേറ്റമാണ്. ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിലെ കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാൻ നടപടികളും ആവശ്യമായ ഫണ്ടും അനുവദിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുവാനുള്ള മതന്യൂനപക്ഷങ്ങളുടെ അവകാശത്തിന്മേൽ കടന്നു കയറുവാനുള്ള സർക്കാർ ശ്രമങ്ങളെ സമ്മേളനം അപലപിച്ചു. ഈശ്വര പ്രാർത്ഥനയുടെ പേരിലും പള്ളിക്കൂടങ്ങളിലെ മതചിഹ്നങ്ങളുടെ പേരിലും വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ നിരീക്ഷണങ്ങൾ ഏറെ ആശങ്കകൾ വളർത്തുന്നതാണ്. പൊതുമേഖലയിലെ ആതുര ശുശ്രൂഷ ഗുണമേന്മയോടെ നിലനിർത്താൻ സർക്കാർ ജാഗ്രത പാലിക്കണം. മെട്രോ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള പൊതുയിടങ്ങളിൽ മദ്യം വ്യാപകമാകുന്ന നയം പുനഃപരിശോധിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ നടന്ന സമ്മേളനം ആവശ്യപ്പെട്ടു. News desk, Kochi.